ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാവരുടെയും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്, എനിക്ക് 2 ദിവസം മുന്നേ ഉണ്ടായിരുന്ന ഇടിയപ്പത്തിന്റെയും പത്തിരിയുടെയും ഒരു കേക്ക് ഓർഡറിന്റെയൊക്കെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കന്ന് വൈകുന്നേരം 6 മണിയാകുമ്പോഴേക്ക് 100 പത്തിരിയും ഒരു 100 ഇടിയപ്പം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ദിവസം രാത്രി തന്നെ ഒരു കേക്കിന്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് ഫോറസ്റ്റ് കേക്കിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. 1 kg. ഇത് ഫോട്ടോ പ്രിന്റ് ആയിരുന്നു. അപ്പോൾ ഇതിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനത് ജസ്റ്റ് പാക്കിങ് വീഡിയോ മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബോക്സൊക്കെ വെച്ച് അതിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കസ്റ്റമർ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്താണ് പത്തിരിയുടെ ഒന്നും പാക്ക് ചെയ്യണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഒരു 1:30, 1 മണി, 1:30-ഒക്കെ ആയപ്പോഴാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയത്. ഏകദേശം ഒരു 5:30-ഒക്കെ ആയപ്പോൾ തന്നെ ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തിരിയും ഇടിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് അതിൽ കൂടുതൽ 100-ൽ കൂടുതലൊക്കെ പത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്റെ മൂത്തച്ചിയും താത്താനെയും കൂടെ വിളിക്കലുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ കൂടിയിട്ടാണ് കേട്ടോ പത്തിരിയുടെ ഓർഡറുകളൊക്കെ കൂടുതലുള്ള സമയത്ത് ചെയ്യൽ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് മോളെന്റെ അടുത്ത് വന്നിട്ടുണ്ട്. അവളോട് പേപ്പറൊക്കെ നേരത്തിലൊന്ന് പിടിച്ച് തരാൻ പറഞ്ഞു. കാരണം നമ്മൾ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് അതിലേക്ക് ഇടിയപ്പം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വെക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവളോടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയുന്നത്. പിന്നെ അങ്ങനെ എന്നെ ഒക്കെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നത് പൊട്ടി പോവാതിരിക്കാൻ നേരത്തിൽ ഒരുപോലെ വെച്ച് കിട്ടാനുണ്ട് വാഴയുടെ ഇലയിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാതെ നമുക്ക് പേപ്പറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒട്ടിപ്പിടിച്ചിട്ടും ഇതാക്കിയിട്ടും കിട്ടൂല. അപ്പോൾ ശരിക്കും കിട്ടൂലല്ലോ. അപ്പോൾ വാഴയുടെ ഇലയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അത് തുടച്ചെടുത്തിട്ട് അതിന് ശേഷം അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ മഷാലൊക്കെ എന്താണ് കറക്റ്റ് ടൈം ആയപ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഉണ്ടായിരുന്നത് 1K രാത്രി ഒരു 8 മണി 8:30 ആകുമ്പോഴേക്കുള്ള ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിന്റെ ഫോട്ടോ പ്രിൻറ്റ് കേക്കിന്റെ ഡെക്കറേഷൻ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇതേമാതിരി ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്യാനും ഞാൻ ഫോട്ടോ പ്രിൻറ്റ് എടുക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. Thanks for watching.